ആണ് കുഞ്ഞ് കോഴിക്കുഞ്ഞ് അതിനകത്തിരിക്കുന്നല്ലേ?
കോഴിക്കുഞ്ഞാണ്.
ഓ ശരി. നമ്മൾ ഇടയ്ക്ക് ഒന്ന് പൊട്ടിച്ചു കൊടുക്കണോ?
പൊട്ടിച്ചു കൊടുക്കും. നമ്മൾ ഇത് ഇന്നലെ രാത്രി ഒരെണ്ണം പൊട്ടിച്ചു കൊടുക്കാൻ നമ്മളില്ല, പിന്നെ പിരിഞ്ഞുകൊണ്ടിരിക്കുക.
അല്ലേ?
അതാ നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താലേ കാണാൻ നോക്കൂ.
ഓ ശരി. ആ ഹാ ആ ഹാ ഹാ.
വേണ്ട, ഇത് കുഞ്ഞുങ്ങളാ.
ഓ കാണാം കാണാം കാണാം. ആ ഹാ ഹാ ഹാ.
ഇതിനകത്താണ് അട വയ്ക്കുന്നത്.
ഓ ശരി. ആ ഹാ.
ഈ ഇതിനകത്തിൽ കൊച്ചിപ്പൊടിയും കച്ചിയും പിന്നെ അറക്കപ്പൊടിയും കൂടിയിട്ട് ഇതിനകത്തിൽ അട വയ്ക്കും.
ഓ ശരി. ആ ഹാ. ഓ ശരി.
ഇതാ ഇന്നൊരു കോഴി ഇറങ്ങി, ഇന്ന് രണ്ട് കോഴി ഇറങ്ങും. ദിവസം രണ്ട് കോഴി വീതമാണ് ഇറങ്ങുന്നത്.
ഓ ശരി. ആ ഹാ.
ഇന്ന് വിരിഞ്ഞ കോഴിയാണ്.
കോഴിക്കുഞ്ഞ് ഉണ്ടാവുന്നൊരു കാഴ്ച അല്ലേ?
ആണോ?
അതെ.
അതിലൊരു 90% വിരി.
വീഡിയോ അല്ലേ? ഇതിനകത്ത് ഇപ്പൊ എത്ര മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു?
ഇതിനകത്ത് 20 മുട്ട.
20 മുട്ട വെച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ആ, 20 മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ ശരി. ആ ഹാ.
അത് കോഴിക്ക് കുറച്ച് പക്കമുള്ളത് കൊണ്ട് 20 മുട്ട ഇതിനകത്ത് വെക്കും.
ആ അല്ലെങ്കിൽ
അത് കുറച്ച് 17, 16 ഉണ്ട്.
കുറച്ച് 15 15 അങ്ങനെ വെക്കും, അങ്ങനെ വെക്കും അല്ലേ?
ആ, കോഴിക്ക് പക്കിന്റെ അനുസരിച്ചാണ് മുട്ട ഞാൻ വെക്കാറുള്ളത്.
ഓ ശരി. ഓക്കെ, വെക്കുന്നല്ലേ? ഓ ശരി.
ആ,
ഇതെല്ലാം തന്നെ പല ദിവസങ്ങളായിട്ട് വെച്ചാണോ വെച്ചത്?
പല ദിവസങ്ങൾ ദിവസം 2 കോഴി വീതം അവിടെ വെക്കും. ആ, ഈ 2 കോഴി വീതം ദിവസം ഇറക്കിയും വിടും.
ഏടാ വെക്കുന്നല്ലേ? ഓ ശരി. ആ ഹാ. ഓക്കെ. ഇത് ഏതിനോ ഇത്
ഇത് നാടൻ താടിയാ.
അതിന്റെ കീഴിൽ തന്നെ പല വെറൈറ്റി വെച്ചിട്ടുണ്ട്, പല മുട്ട വെച്ചിട്ടുണ്ടല്ലേ?
ആ താടി പല മുട്ട വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ഇതൊരു താടിക്കോഴിയാ. അപ്പൊ അല്ല, ഇന്ന് വൈകുന്നേരത്തേക്ക് ഇത് മൊത്തം ഇതിനകത്ത് നിന്ന് ഇറങ്ങും.
ആ ഹാ ഹാ. ആ ഒരെണ്ണം ഇറങ്ങി തുടങ്ങിയെന്ന് തോന്നുന്നു. നോക്കി.
ആ, അല്ല അല്ല അല്ല, പൊട്ടി വേണ്ട,
ഇല്ലില്ല. ആ അതാണ്ട് പൊട്ടി വരുന്നുണ്ട്. ഓ ശരി,
പൊട്ടി വരുന്നുണ്ട്.
പൊട്ടി വരുന്നുണ്ടല്ലേ? ഓ ശരി. ആ 20
അത് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചതാ. പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ കോഴിയുടെ ചൂടിന്റെ അനുസരിച്ചാണ് ഇതിന്റെ ഇത് വരുന്നത്.
അനുസരിച്ചിട്ടാണല്ലേ? ഓ ശരി. ആ ഹാ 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 ആ ഹാ.
കണ്ടോ?
21-ാം ദിവസം അല്ലേ?
21-ാമത്തെ ദിവസം ഇന്ന് വൈകിട്ടത്തേക്ക് ഇത് മൊത്തം ഇറങ്ങിക്കഴിയും.
ഓക്കെ. ആ ഹാ
ഒരു കുഞ്ഞെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാല് ഇതിനകത്ത് നിന്ന് മാറത്തില്ല.
ആ ഹാ. മാറത്തില്ലല്ലേ?
ആ തള്ളക്കോഴിയെ ഇപ്പൊ എടുത്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ ചാടി അതിനകത്ത് കയറും, അകത്ത് കയറും.
അത് കയറും. ഓ ശരി. ആ കേട്ടതുമില്ല.
ഇതിനകത്ത് വേറെ ഒരു കോഴിയെ കയറ്റത്തില്ല, കയറ്റത്തില്ല.
ഓ ശരി. ആ ഹാ.
ആ, മുട്ട കളക്ട് ചെയ്ത് വെക്കുന്ന ഇന്നലത്തേത് ഇന്ന് അട വെച്ചു, ഇന്നത്തേത് പറക്കിയിട്ടില്ല.
മുട്ടയെല്ലാം കളക്ട് ചെയ്ത് വെക്കുന്ന എവിടെ? ഓ ശരി. ആ ഹാ.
അപ്പൊ എങ്കിൽ തന്നെ ഇതാണ്.
ഓ ശരി. ആ ഹാ.
ഈ എന്നുള്ള തീരെ ചെറിയ മുട്ട വെക്കത്തില്ല, ഈ തീരെ ചെറിയ മുട്ട വെക്കത്തില്ല.
ഓ ശരി. ആ ഹാ ആ ഹാ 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 ഹാ
ഇതിന് കുഞ്ഞിറങ്ങിയാൽ തന്നെ ഇതിന് കുഞ്ഞിന് ആരോഗ്യം കാണത്തില്ല, ഭാരം കാണത്തില്ല.
ആ ഹാ. ആരോഗ്യം കാണത്തില്ല. ഓ ശരി. ആ
ഇങ്ങനെ ഒരുവിധം മുഴുത്ത മുട്ട മാത്രമേ
നമ്മൾ വെക്കത്തുള്ളൂ അല്ലേ?
ഇത് പറക്ക്. അതുപോലെ തന്നെ നീണ്ട മുട്ട വെക്കത്തില്ല.
ഓ ശരി. കാര്യം എന്താ?
നീണ്ട മുട്ട വെച്ചാൽ അത് പൂവനെന്നുള്ള ഒരു ഇതാണ്.
ഓക്കെ.
ഇങ്ങനെയുള്ളൊരു
ഇതാണ് അച്ഛൻ അനുഭവത്തിൽ വന്നിട്ടുള്ളത്.
അനുഭവത്തിൽ വന്നിട്ടുള്ളത്.
ഓ ശരി. അപ്പൊ ഇത് ഇന്നിന് വൈകിട്ട് വെക്കും ഇത്?
അതുകൊണ്ട് ശരി, ഇത് ബാക്കി ഇന്നത്തെ കളക്ട് ചെയ്യും.
ഓ ശരി. ആ ഹാ ആ ഹാ.
ഇന്നത്തെ ഇന്ന് രാവിലെ അല്ലേ, ഇന്ന് 10 മണിയല്ലേ ആയല്ലോ.
ആ അപ്പൊ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്
2 കോഴിക്കുള്ള കോഴി മുട്ട കിട്ടും.
ശരി.
2 റാക്കിലും അപ്പുറത്തെ റാക്കിലും ഉണ്ടല്ലോ.
ഓക്കെ.
4 ദിവസമായ കുഞ്ഞുങ്ങളാണ്.
4 ദിവസമായിട്ടുള്ളൂ അല്ലേ?
അതിൻ്റെ കുഞ്ഞുങ്ങൾ അതിനകത്ത് നിന്ന് എല്ലാം കൂടെ കണ്ട് ഇറങ്ങി ഇവിടോട്ട് പോകുന്നു. അതിനെ പുറത്ത് വിടാനായിട്ടാണ്.
പോകുന്നല്ലേ? അത് ഇത് എത്ര ദിവസമായതാ?
അത് രണ്ടും കൂടെ ഒന്നിച്ചായി കേട്ടോ.
ഓ ശരി. ആ ആ
എന്നാലും അതും 4-5 ദിവസമായ കുഞ്ഞുങ്ങളാണ്.
ആയിട്ടുള്ളൂ അല്ലേ? നമ്മളിപ്പം എത്ര ദിവസം നമ്മൾ ഇവിടുന്ന് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്?
4 ദിവസമായത് അല്ല, 10 ദിവസമാകുമ്പോൾ കൊടുക്കും.
10 ദിവസം ആകുമ്പോൾ ഇവിടുന്ന് കോഴി കുഞ്ഞുങ്ങളെ കൊടുക്കും അല്ലേ?
ആ, കൊടുക്കും. ആ, 10 ദിവസമാകുമ്പോൾ ചിലർ അതിന് മുമ്പേ വേണമെന്നും പറഞ്ഞ് വരുന്നവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട്.
ഓക്കെ. നമുക്ക് അങ്ങനെ കൊടുക്കുന്നുണ്ടല്ലേ? മുട്ട കൊടുക്കുന്നുണ്ടോ?
ഇല്ല, മുട്ട കൊടുക്കത്തില്ല.
മുട്ട കൊടുക്കത്തില്ല.
ആ, മുട്ട എനിക്ക് അട വെക്കാനേ ഉള്ളൂ. അതുകൊണ്ട് മുട്ട ഞാൻ കൊടുക്കാറില്ല.
ആ കൊടുക്കാറില്ല അല്ലേ?
ഇല്ല, വലിയ കോഴികളെ അങ്ങനെ വലിയ കോഴികളെ ഇടയ്ക്കൊക്കെ കൊടുക്കും, അതേ ഉള്ളൂ.
വലിയ കോഴികളെ പെയറായിട്ട് വല്ലതും പേടയും പൂവനായിട്ട് കൊടുക്കാം, അതേ ഉള്ളൂ.
വല്ലപ്പോഴൊന്നുമില്ല.
കുഞ്ഞുങ്ങൾ മാത്രമാണ് കൊടു.
കുഞ്ഞുങ്ങൾ മാത്രമാണ്.
ആ
ഇടയ്ക്ക് ചിലപ്പോൾ വലിയ കോഴികളെയും കൊടുക്കും. ആ, ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയമൊക്കെ ആകുമ്പോൾ
കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ. ഒത്തിരി നമ്പർ നമ്പർ ആവുകയാണല്ലേ കൊടുക്കുന്നുണ്ടല്ലേ?
ഇതിൽ കൊടുക്കും. തരാൻ മാത്രമേ.
ഇത് നമ്മുടെ പേരന്റ് സ്റ്റോക്കായിട്ട് നിർത്താൻ വേണ്ടി അല്ലേ?
പേരൻ സ്റ്റോക്കായിട്ട്
ഓ ശരി. ഇതിനകത്ത് എല്ലാ ടൈപ്പും ഉണ്ട് ഇതിനകത്ത്.
എല്ലാ ടൈപ്പും.
ഇതെന്ത് പൊടിയരിയാണ് ഇത്?
പൊടിയരിയ, പൊടിയരിയ, നുറുക്കരിയ.
പൊടിയരി അല്ലേ? അത് നുറുക്കി നുറുക്കരി വളരും അല്ലേ?
ഇത് കോഴിക്കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളരും ഈ നുറുക്കരി കൊടുത്താൽ.
ആ,
പക്ഷേ ഇതിന് വലിയ വിലയുമാണ്.
വിലയാണല്ലേ?
അതുകൊണ്ട് വേറൊരു കാര്യമുണ്ട്, ഇതിന് അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല ഇത് കൊടുത്താലേ.
ഉണ്ടാവത്തില്ല. അത് നമുക്ക് അതിലൊക്കെ ചെലവുണ്ടല്ലേ?
ചിലവുണ്ട്.
ചെലവുണ്ട്. കോഴിക്കുഞ്ഞെ വിചാരിച്ച് അത് കൊടുക്കുന്നതും വിലയ്ക്കാണ്. അത് വളർത്താൻ നല്ല ചെലവാണല്ലേ?
അത് ഇതിനെ 55 രൂപ ഒരു കിലോ.
ആ, കിലോ വരുന്നുണ്ട്.
ഇതിന് 55 രൂപ.
ആ ഹാ ഹാ ഹാ
അതുകൊണ്ട് ഒരു കോഴിക്കുഞ്ഞും പാഴി പോത്തില്ല ഈ ഇത് കൊടുത്തു കഴിഞ്ഞാൽ.
ഓ ശരി. കൊടുത്തു കഴിഞ്ഞാൽ
ഞാൻ ഇവിടെ വന്ന് എന്നോട് കോഴിക്കുഞ്ഞിനെ മേടിക്കുന്നവരോടെല്ലാം ഉണ്ട്.
പറയുന്നുണ്ടല്ലേ? നുറുക്കരി കൊടുക്കാം അല്ലേ? ഇതെല്ലാം എത്ര ദിവസം ഇത്?
ഇതെല്ലാം ഒരേ പ്രായത്തിലാണ്.
ഓ, 45 ദിവസം.
രണ്ട് കോഴിയുടെ കുഞ്ഞുങ്ങളെ എടുത്തിട്ടതാണ്.
ഓക്കെ. ആ, ഇതെല്ലാം നമ്മുടെ അടുത്ത പേരന്റ് സ്റ്റോക്കാണ്.
രണ്ട് കോഴി അടുത്ത പേരൻ സ്റ്റോക്കാണ്.
ഇതെല്ലാം പേരന്റ് സ്റ്റോക്കാണ്. ആ ഓക്കെ.
കാപ്പിരിയുണ്ട്, വൈറ്റുണ്ട്, എല്ലാ വെറൈറ്റിയും ഉണ്ട് അതിനകത്ത്.
കാപ്പിരിയുണ്ട്, എല്ലാ വെറൈറ്റി ഉണ്ട്.
ഇതിനെ ഒന്നിനെ മാറ്റത്തില്ല ആർക്കും.
ഓ ശരി. ആ ഹാ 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 ഓക്കെ.
അങ്ങനെ
നമ്മുടെ അടുത്ത ഒരു വർഷം ആകുമ്പോഴത്തേക്ക് നമ്മുടെ മുട്ടയിട്ട് കാണിക്കുന്ന രീതിയിലാവും അല്ലേ?
ഒരു വർഷം കൂടെ ആകുമ്പോഴത്തേക്ക് ഒരു മുട്ട ഇട്ട് നമ്മൾ പൊക്കി കാണിക്കത്തക്ക രീതിയിലാണ്.
ഓക്കെ.
വിൽപ്പന തന്ത്രമാണ് ഈ മുകളിൽ ചുമപ്പ് വരുന്നു, കറുപ്പ് വരുന്നു എന്നൊക്കെ ഉള്ളതൊരു വിൽപ്പന തന്ത്രമാണ്.
ആ ആ ആ ആ ഹാ
അല്ലാതെ നാടൻ കോഴിക്ക് ഈ ചുമപ്പ് വന്നാലോ കറുപ്പ് വന്നാലോ അതൊരു വിഷയമല്ല.
ആ ആ വിഷയമല്ല.
പിന്നെ പുള്ളി പല വെറൈറ്റി, അത് കാഴ്ചക്കുള്ളൊരു ഭംഗിയാണ്. എല്ലാത്തിനും മുട്ട ഒരുപോലെ ഇടത്തുള്ളൂ.
ഓക്കെ. ആ ഹാ ഹാ
മുട്ട ഒരുപോലെ ഈ കോഴികളെല്ലാം ഇടുന്നത്. പിന്നെ പൂവൻ കോഴിക്ക് ഇച്ചിരി ചുമപ്പ് കൂടുന്നു.
ഓക്കെ.
ചില ബ്രീഡർമാരങ്ങനെ പറയാറുണ്ട്, കച്ചവട തന്ത്രമാണ്.
അതൊക്കെ ഓരോ കച്ചവട തന്ത്രങ്ങളാണ്.
ഇതിപ്പോൾ നമുക്ക് അങ്ങനത്തെ തന്ത്രമൊന്നുമില്ല.
ഓക്കെ. ഒന്നുമില്ല, നമുക്ക് നേരെ വാ, നേരെ നേരെ.
ഇതിനകത്ത് നേരെ വാ നേരെ പോകുന്നുള്ള പരിപാടിയേ ഉള്ളൂ.
ഓക്കെ. നമ്മളുള്ള തനിനാടനാണ്.
കറുപ്പ് കൂടിയതാണോ തനി നാടനാണ്
ആ അതെ. അവരോരോ കളർ ഇത് ഉണ്ടാക്കിയിട്ട് ഡിമാൻഡ് കൂട്ടുമല്ലേ?
ഡിമാൻഡ് കൂട്ടുക, അല്ലാതെ വേറെ ഇതൊന്നുമില്ല.
ഓക്കെ. ആ, ശരിക്കും കേരളത്തിലെ തനത് ബ്രീഡുകൾ മാത്രമല്ലേ ഉള്ളൂ, ബാക്കിയെല്ലാം പുതിയതായിട്ട് ഉണ്ടാക്കുന്നത്.
വേറെ പരിപാടി മാത്രമേ ഉള്ളൂ. ആന്ന് തീർച്ചയായിട്ടും.
ഓക്കെ.